വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, താലോലം താലോലം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back guys. അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്ക് പോകുന്നു? എവിടേക്ക് പോകുന്നു? ഏ ഗൈസ്, അപ്പോൾ കുട്ടിക്ക് വയ്യാണ്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ആ പഴയ കളിയും ചിരിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ മക്കളെ. അപ്പം നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇതാ നമ്മളുടെ ഷുട്ടിങ് ചക്കര ഇതാ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. നിജാസ് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി സിനു ഉമ്മി ഉള്ളിലുണ്ട് പോലെ കാത്ത് നിൽക്കുകയാണ്. ഞാനും റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഉമ്മ ഇറങ്ങി വന്നിട്ടുണ്ട്. എടി ഇറങ്ങി, സമയമായി, ചോറിട്ടില്ല. വേം വരി വേം വരി വേം വരി. അപ്പോൾ നമ്മൾ പെര ഒന്നാകി അടക്കി പോകാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ കുടുംബമാണ് അല്ലേ? ഉമ്മാടെ ആരായിട്ട് വരും? ഏ ഉമ്മാൻ്റെ ആങ്ങളെയായിട്ട് വരും. അങ്ങനെ മൂത്താപ്പാടെ മകൻ. അങ്ങനെ സിനു അതാ ലാവണ്ടറൊക്കെ ഇട്ട് വരുന്നുണ്ട്. ചക്ക- ചക്കര വല്ലാതെ ഊഞ്ഞാലിലിരുന്ന് ആടുണ്ട്.
ഞാൻ അവിടെ
കാല് സ്ലിപ്പ് അവിടെ നോക്കിക്കോളുണ്ട്.
അല്ല, എന്റെ ചെരുപ്പ് എവിടെയാണ്?
ഉം. ഏ
അവിടെ ഉണ്ടോ? മുന്നിലുണ്ടോ?
ചെരുപ്പ് എവിടെ?
ഇല്ലേ?
മുന്നിലുണ്ടോ?
ചെരുപ്പിട്ടില്ല. മോൾ സുട്ടമോൾ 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 കേറി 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 കേറി
കേറിക്കളി കേറിക്കളി കേറിക്കളി.
ഇതില്ലട്ടോ, ഞങ്ങള് മാത്രമേ.
കേറി കേറി കേറി. ആ എന്നാ കൊള്ളുമ്പോ കേറി.
നിക്ക്, ഞാൻ ഇതാക്കി തരാം.
കാക്ക, ഈ സീറ്റ് ഒന്ന് നേരാ,
ഞാൻ ബൈക്ക് ഇതാക്കി തരാം, നിങ്ങൾ പോയിക്കോളി.
അതിൽ വന്നിട്ടില്ല
ഈ സീറ്റ് നേരാക്കണം.
ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ രാവിലെ ഒരു വ്ളോഗ് എടുത്തായിരുന്നു, കല്യാണ വ്ളോഗാണെന്നൊക്കെ പറഞ്ഞു. കല്യാണ പെരയിലെത്തിയപ്പോ വ്ളോഗ് എടുക്കാൻ ഞാൻ മറന്നുപോയി.
അത് ശരി.
ഏഹ് കല്യാണ പെരയിലെത്തിയപ്പോ പിന്നെ ആ ജോ ഞാൻ ഇവിടുന്ന് പോകുമ്പോ വ്ളോഗ് എടുത്ത് പോയ ആളാണ്. പിന്നെ എന്താ ഉണ്ടായി, കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇളനീരൊക്കെ കുടിച്ച് ഇവിടെ എത്തിയപ്പോ വീഡിയോന്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല ഗൈസ്.
ചോറുന്നല് കഴിഞ്ഞപ്പോഴത്തേനോ
അപ്പൊ എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും രാത്രി ഇനി ഒരു സൽക്കാരത്തിന് പോവുകയാണ്. അതിനെന്താ നമ്മുടെ നാട്ടിൽ പറയാ?
അടുക്കള കാണല്.
അടുക്കള കാണല്.
അടുക്കള കാണല്. ആരുടെ അടുക്കള കാണുക?
അടുക്കള കാണില്ല. അപ്പൊ രണ്ടാം പുതിയാപ്പിള ഏതാ?
ഏ രണ്ടാം പുതിയപ്പളപ്പ എന്താ
അടുക്കള നമ്മളവിടെ അടുക്കള തന്നെ അറിയാം.
നിങ്ങളെ അടുക്കള എന്നറിയാ?
ഉം, അടുക്കള അറിയാം.
എന്താ നിങ്ങളോട് കിച്ചൻ പറയാത്തത്?
അത് പെണ്ണുങ്ങള് കല്യാണം കഴിഞ്ഞാ പെണ്ണുങ്ങൾക്ക് അടുക്കള കാണാൻ വരും.
ആ ആ അതെ അതെ
ഏ പുതിയ പിള്ളേ.
എന്താ പെണ്ണുങ്ങൾ അടുക്കളയിൽ മാത്രമേ ജീവിക്കുള്ളൂ?
പുതിയാപ്പിള്ളെ. ഓക്കെ.
എന്താ
അപ്പൊ രണ്ടാം പുതിയാപ്പിള അറിയണേ?
അത്
അത് നാളെ.
രണ്ടാമത് കല്യാണം കഴിക്കണോണ്ടോ?
അതൊക്കെ പണ്ടത്തെ അപ്പൊ അത് ഇത് കൊടുക്കൽ ഒതുങ്ങി, ഇനിയില്ല.
ഇനി ഇവിടെ എന്റെ നാട്ടില് എന്താ പറയാ അടുക്കള കാണല്? എന്താ പറയാ നിങ്ങൾക്ക്? കൊല്ലത്ത് കോഴിക്കോട് അടുക്കള കാണില്ല.
അതൊക്കെ ഒറ്റ വാക്കാ.
അപ്പൊ എല്ലായിടത്തും അടുക്കള കാണില്ല.
ഔ.
അപ്പൊ രണ്ടാം പുതിയാപ്പിള നിങ്ങൾക്ക് ഉണ്ടോ? ആ അത് ഒരിക്കില്ല.
ഇപ്പൊ ഞമ്മള് ഇവലോട് അടുക്കള കാണാനാ പോയതേ.
ഏ
ആ
നമ്മളവിടെ പിറ്റേ ദിവസം പോണ മറുവീട് അറിയും.
ആ അപ്പൊ ഈ വയറ് കാണാൻ പോവാ വയറ് കാണാൻ പോവാ അറിയുമ്പോ വയറാരും കാണിച്ചു കൊടുക്കണില്ലല്ലോ.
രണ്ടാം
നീ ശരിയാണ്.
എന്നാ മാടി പാട്ടു ചക്കരയുടെ വയറ് കാണാൻ പറഞ്ഞ ചക്കര മാടി കളിച്ചോട്ടു.
പിന്നെ ഒരു ഡോ അല്ലേ, വയറ് കാണൽ ചടങ്ങ് എന്ന് പറയുമ്പോ അത് വയറല്ലേ കാണിച്ചു കൊടുക്കണ്ടേ?
അതാരും കാണിക്കണല്ലോ.
അത് പൊന്തുന്ന സാധനമാണല്ലോ.
എന്ത്?
അത് കാ- കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമല്ലല്ലോ, നമ്മൾ നോക്കി കഴിഞ്ഞാൽ വയറ് കാണൂലേ.
ആ അപ്പൊ വരുന്നവരൊക്കെ ഇങ്ങനെ വയറ് പൊന്തിയത് കാണാൻ വരുന്ന അങ്ങനെ ഓരോ ചടങ്ങുകളൊക്കെ ഉണ്ട് അല്ലേ?
ഉം. വയറ് കാണില്ല, പണ കാണല്ലേ.
ഓല അങ്ങനെ വയറ് കണ്ടിട്ട് ഓല് എന്താ മറ്റേ ഇത് ചെയ്യും, എന്താണ്
എന്റെ മോൻ
എന്ത്
ഇതിന് പറയാ, എന്താ പ്രഡിക്റ്റ് ചെയ്യും ഏത് കുട്ടിയാണെന്നൊക്കെ.
ഏ അങ്ങനെയുണ്ടോ?
ഉമ്മ പ്രഡിക്റ്റ് ചക്കരക്ക് എന്ത് കുട്ടിയാ?
ചെക്കം.
ചക്കര ഇജോ
ഉം.
ആൺകുട്ടി.
ഇജോ ആൺകുട്ടിയാ?
ഏ പ്രത്യേകിച്ച് പ്രൊഡിക്ഷൻ ഒന്നുമില്ല.
ഇജോ
ഏതായാലും അൽഹംദുലില്ലാ, പ്രത്യേകിച്ച് പ്രൊഡിക്ഷൻ ഒന്നുമില്ല.
ഞാൻ ഞാൻ ഒരു പ്രഡിക്ഷൻ ചെയ്യട്ടെ, അനക്ക് അനക്ക് പെൺകുട്ടിയാ.
ആ പറഞ്ഞോ. പെൺകുട്ടിയാ?
ഉം
എന്നാ ഞാൻ
ഓക്കെ, അപ്പൊ രണ്ടാള് ആൺകുട്ടി.
ഇതേമാതിരത്തെ ഒരു ചുട്ടി വരും
സുട്ടക്ക് വന്നൊരു സുട്ടി.
അല്ലേ? ഒരു സുട്ടിയും കൂടി വരും ഗായ്സ്.
അപ്പൊ രണ്ടാൾ ആൺകുട്ടി പറഞ്ഞു, ഒരാള് പെൺകുട്ടി പറഞ്ഞു.
ചക്കരക്ക് ഇനി ചക്കരക്ക് ചക്കരക്ക് ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
എന്തായാലും നമ്മടെ ഒരു യോഗാണ്. ഏത് കുട്ടിയാലും വേണ്ടില്ല, നേരെ എന്താ
സ്വഭാവം വളമാതിരി ആവാതിരുന്നാ മതി.
അതെ, സ്വഭാവം നിന്റെ പോലെയാണെങ്കിൽ നല്ല കുട്ടി തന്നെ ചക്കരെ.
സ്വഭാവം എന്റെ മാപ്പിളുടെ മാതിരി എന്റെ ആങ്ങളുടെ പോലെ ഒന്നും ഉണ്ടാവാതിരുന്നാ മതി.
എന്റെ ഇനി
അങ്ങനെ രണ്ടാളി പോലെയാണെങ്കിൽ നന്നായിരിക്കും.
പറഞ്ഞാല് പറഞ്ഞാലനുസരിക്കും, വിളിച്ചാ വിളിച്ചെടുത്ത് നിക്കും.
അതെ,
ആരെ സ്വഭാവ?
അന്റെ സ്വഭാവമാണ് ഇന്നാ ഡ്രസ് ഇടല് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. എമ്മാതിരി വാശിയാച്ചിട്ടാ.
ഇനിയിപ്പോ സ്വഭാവം നോക്കിക്കണ്ട, ഫുഡ് കഴിയും നടക്കി.
അത് നടക്കും.
എന്നാ പിന്നെ നടക്കി
ഓട്ടോക്ക് ആസിക്കോട്ടിക്കലേക്ക് കൊണ്ടുവരൂ.
ഓക്കെ, പോവാ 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 പോവാ.
നടക്കി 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 നടക്കി.
അങ്ങനെ ഗൈസ് വരി വരിയായി വരി വരിയായി അടുക്കള കാണാൻ രാത്രി പോണ് അല്ലേ? മുടിയൊന്നും കാണാനല്ലോ തന്റെ. പോവാ.
പ്രേതം വാതിൽ തുറന്നു പറയാൻ ഗേറ്റ് തുറന്നു.
ഏയ് സിറി, ആ ഒപ്പം കഴിച്ചാണല്ലേ. കേറിക്കോളി, താക്കോലുണ്ടായില്ലേ?
ആ നോക്ക് നോക്ക്.
എവിടെ പോയിക്കോളി, പറഞ്ഞോളി, പോയിക്കോളി.
ഇവിടെ വണ്ടിയാ,
കേറിക്കോളി കേറിക്കോളി. ഇനി ഞാൻ വ്ളോഗ് എടുക്കാൻ മറക്കൂല, ഇനി ഞാൻ എടുക്കൂ.
ഇവിടെ വണ്ടിയാണ്.
പക്ഷെ നമ്മൾ അവിടുത്തെ ഒന്നും എടുക്കൂല കേട്ടോ. കാരണം നമ്മള് വേറെ ഒരാളുടെ അനുവാദം ഇല്ലാതെ നമ്മൾ ഇന്നേ വരെ വ്ളോഗ് എടുക്കലില്ല.
ഇത് നോക്ക്.
ആരും കുറ്റം പറയാനും നിൽക്കില്ല, ആർക്കും പോയി ബാഡ് കമന്റും എഴുതാൻ നിൽക്കാറില്ല.
ഇതിൽ കൂടെ കേറാൻ പറ്റുമോ?
നമ്മളെ എന്താണോ പറയല്, നമ്മൾ നമ്മുടെ വിഷയങ്ങളായിട്ട് പോകുന്ന ആൾക്കാരാണ്.
ഞാനെങ്ങനെ കേറിയിരിക്കുക? ഞാൻ ഇറയണ്ടേ കൂടെ നിങ്ങൾ കേറി.
ഞാൻ അപ്പുറത്തൂടെ പോ.
നമ്മൾ ഒരാളുടെയും കുറ്റവും കുറവും നോക്കലുമില്ല, ആരെയും കുറ്റം നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ കുറ്റം നോക്കാൻ തന്നെ നേരം കിട്ടില്ല, പിന്നെ നാട്ടുകാരെ കുറ്റം നമ്മൾ നോക്കുവോ
ഞാൻ ഇനി ആയിക്കൂടെ നിരങ്ങണ്ടേ?
അതിൽ കൂടെ ആണെങ്കിലോ
ചുട്ടിയെ?
അതിൽ കൂടെ ആണെങ്കിൽ ഉമ്മാനെ
ഞാൻ നിക്കട കൊള്ളു.
അപ്പൊ വണ്ടി ഞാൻ ഒന്ന് ബാക്കിക്ക് എടുക്കട്ടെ, ഞാൻ ഒന്ന് ബാക്കിക്ക് എടുക്കട്ടെ, നിങ്ങൾ റോട്ടിൽ ഇറങ്ങിന്നോളി.
ഇല്ല,
വണ്ടി ഇടവഴി കൂടെ മുക്കാൽ കിലോമീറ്റർ നടക്കുന്ന ആൾക്കാർക്ക്
പിന്നെ വണ്ടി കേറു വണ്ടി കേറു പറഞ്ഞു.
എന്നാ ഇതാ ഇതാ അവിടെ സ്ഥലം ഉണ്ടായി.
എന്റെ വണ്ടി ഒന്ന് കഴുകണം കേട്ടോ നാളെ.
ഞാൻ വഴിയിൽ
കേറി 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 എല്ലാ ചുട്ടികളും കേറി
നീങ്ങാൻ കഴിയാത്തോണ്ടാണ് നിങ്ങളെ ഞാൻ അവിടെ
കേറി കേറി ചക്കര കേറി.
പിന്നെ മുണ്ടൂല.
പാട്ട് തുടങ്ങി ചുട്ടി, പാട്ട് തുടങ്ങി.
പാട്ട് പാട്ട് പാട്.
ഇപ്പൊ എന്റെ കുട്ടീനെ ചുട്ടിന്നാ വിളിക്കാ. ഇത്ര കാലം സുട്ടായിരുന്നു, അപ്പൊ മറ്റേ പാട്ട് ഇറങ്ങിയോട് കൂടി ഞാൻ മാറ്റി
സുട്ടിടി സുട്ടിടി.
സുട്ടമോൾ സുട്ടമോൾ.
റുസ്തമോൾ റുസ്തമോൾ എന്ന് പറഞ്ഞപ്പോ ആൾക്കാരൊക്കെ എന്നെ പോലെ കുട്ടിയെ കണ്ടപ്പോ സുട്ടമോൾ എന്ന് പറയാ, അതുകൊണ്ട് ചുട്ടീന്നാക്കി. ഓരോരോ പാട്ടിറങ്ങും.
നല്ല പോലെ നിന്നേ പത്തോളൂ പറഞ്ഞിട്ടില്ലേ?
ആരാ അത്? അങ്ങനെ ഗൈസ്, നമ്മൾ ഒടുവിലൊരു കാട്ടിലെത്തിയിട്ടുണ്ട്. അതായത് അങ്ങ് കല്യാണക്കുടി അതാ കാണുന്നത്. ഞാൻ ഈ ദിവസം ഇന്നലെ വന്നിരുന്നു. നമ്മൾ ഈ ഒരു കണ്ടോ, ഇത്രയും റബ്ബറും കാടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നമ്മൾ വന്ന്.
ഞാനിന്നലെ വന്നേ.
യെസ്, അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, അമ്മായിമാരും. ഉമ്മ ഭയങ്കര ഹാപ്പിയിലാണ്, കാരണം ഉമ്മാൻ്റെ ബാക്കിക്കാരൊക്കെ അവിടെ ഉണ്ട്. അതാണ് ഉമ്മ ഫ്രണ്ടിൽ നടന്നു പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഉമ്മയും സീനും ചക്കരയൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. നിജാസ് ഇതാ ഫ്രണ്ടിലിരിക്കുന്നു. ഞാൻ എൻ്റെ സുട്ടയും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ച് നൈറ്റ് ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. ബൈ.